ഹായ്, നമസ്കാരം. ഇന്ന് മാർച്ച് ഇരുപത്തി മൂന്നാണ്. നമ്മുടെ Bhasis Academy ഇന്ന് ആറ് വയസ്സ് പൂർത്തിയാവുകയാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മൾ ആദ്യമായിട്ട് ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അതായിരുന്നു ആദ്യത്തെ നമ്മുടെ ക്ലാസ്. അതിനുശേഷം ഇതുവരെ നമ്മൾ ഏകദേശം ലൈവ് ക്ലാസ്സുകളായിട്ടും റെക്കോർഡഡ് വീഡിയോകളൊക്കെ ആയിട്ടും ഏകദേശം ഒരു ആയിരത്തിന് മുകളിൽ വീഡിയോ ക്ലാസ്സുകളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോഴും ക്ലാസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും അങ്ങോട്ട് ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. അതിനെല്ലാം സപ്പോർട്ടെന്ന് പറയുന്നത് നിങ്ങളുടെ കമൻറ്റുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള കമൻറ്റുകൾ, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട്, അത് തന്നെയാണ് ഈ ഒരു മേഖലയിൽ കഴിഞ്ഞ ആറ് വർഷമായിട്ട് മനസ്സ് മടുക്കാതെ പിടിച്ചു നിൽക്കാൻ സാധിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. കാരണം മനസ്സ് മടുപ്പിക്കാൻ സാധിക്കുന്ന ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അപ്പോൾ കടന്നു പോകുമ്പോഴെല്ലാം നമ്മുടെ ഉള്ളിലൊരു ചിന്തയുണ്ടാവും, എന്താണ്? ഈ സമയവും പോകും എന്നൊരു ചിന്തയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ധാരാളം സംഭവങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് നിസ്സാരമായിട്ടുള്ള പല കാരണങ്ങളും മുന്നിൽ വരുമ്പോഴും മാനസികമായിട്ടൊരു മടുപ്പുണ്ടാവും. ആ മടുപ്പ് നമ്മുടെ മുന്നോട്ടുള്ള എല്ലാ പ്രയാണങ്ങളും എന്ത് ചെയ്യുന്നു? തടസ്സപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ ഞാനും ധാരാളം ധാരാളം പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ തരണം ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. നിങ്ങളുടെ മുന്നിലിരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. ഞാനടക്ക് തകർന്നു പോയൊരു മനുഷ്യനായിരുന്നു. പല രീതിയിൽ നമുക്ക് തകർച്ചകളുണ്ടാകും, അല്ലേ? മാനസികമായിട്ട് തകർച്ച ഉണ്ടാകും, ആരോഗ്യപരമായിട്ട് തകർച്ച ഉണ്ടാകും, കുടുംബപരമായിട്ട് തകർച്ച ഉണ്ടാകും, സാമൂഹ്യപരമായിട്ടും തകർച്ച ഉണ്ടാകും. അത്തരത്തിൽ ഒരുപാട് ഒരുപാട് തകർച്ചകൾ നമ്മളെല്ലാവരും നേരിടുന്ന ആൾക്കാരാണ്. ആ തകർച്ചകളെന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മളെ പാടെ തകർത്ത് ഡിപ്രഷൻ സ്റ്റേജിലേക്ക് എത്തിച്ച് ആത്മഹത്യ എന്ന് പറയുന്നൊരു വക്കിലേക്ക് എത്തിക്കും. എന്നാൽ ചില തരത്തിൽ ഇത് നമുക്കെന്താണ്, ഒരു വളമാണ്, തഴച്ചു വളരുവാനായിട്ടുള്ള ഒരു വളമായിട്ടും മാറാറുണ്ട്. അല്ലെങ്കിൽ കുതിച്ച് ഉയരുവാനായിട്ടുള്ള ഒരു വളമായിട്ടും മാറി വരാൻ ചാൻസ് ഉണ്ട്. അത്തരത്തിൽ ഒരുപാട് ഒരുപാട് തകർച്ചകളൊക്കെ നമ്മൾ അഭിമുഖീകരിച്ചതാണ്. നമ്മുടെ Bhasis Academy എന്നുള്ള ക്ലാസ് ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയത് എവിടെയാണെന്നറിയാമോ? ഒരു കാലിത്തൊഴുത്തിലാണ്. അതായത് കാലിത്തൊഴുത്തിൽ തുടങ്ങേണ്ടുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അത് വളരെ പെട്ടെന്ന് ആരംഭിക്കേണ്ടുന്നൊരു സാഹചര്യമുണ്ടായി എന്നതുകൊണ്ട് മാത്രമാണ്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഈ ഒരു സ്ഥാപനം തുടങ്ങണമെന്ന് ആഗ്രഹിച്ച ഒരാളായിരുന്നില്ല. ചില പ്രത്യേക സാഹചര്യങ്ങൾ, അതിൻ്റെ സമ്മർദ്ദങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ആരംഭിക്കേണ്ടി വന്നത്. അപ്പോൾ ഞാൻ ആരാണ് എന്ന് നിങ്ങളോട് ആദ്യമേ തന്നെ പറയേണ്ടതായിട്ടുണ്ട്. എൻ്റെ പേര് പി എസ് ശ്രീറാം എന്നാണ്. പിന്നെ ആരാണ് ഭാസി എന്ന് ചോദിക്കാം, അല്ല? പലരും ഞാനാണ് ഭാസി എന്നാണ് കണക്കാക്കുന്നത്. ഞാനല്ല ഭാസി. ഭാസി എൻ്റെ സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ശ്യാം എന്നാണ്. അപ്പം അദ്ദേഹം നമ്മുടെ ഒപ്പം ഇല്ല, മരണപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം.
അന്ന് ഞാനൊരു സിവിൽ സർവീസ് ആസ്പിരൻറ്റ്, അതേപോലെ തന്നെ വിവിധ അക്കാഡമികളിലെ ക്ലാസ് എടുക്കുന്നൊരു സിവിൽ സർവീസ് ട്രെയിനറുമായിട്ട് നടക്കുന്നൊരു കാലഘട്ടമാണ്. എന്നെ ഈ ഒരു സിവിൽ സർവീസ് ട്രെയിനർ എന്ന രീതിയിലേക്ക് പരിവർത്തനം ചെയ്തത് ഞാൻ ദൈവതുല്യനായിട്ട് കണക്കാക്കുന്ന എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ശൈലേഷ് സാറാണ്. അദ്ദേഹം ഫോർച്യൂൺ അക്കാഡമിയുടെ ഡയറക്ടറായിട്ട്, സിവിൽ സർവീസ് അക്കാഡമിയുടെ ഡയറക്ടറാണ്. മാത്രമല്ല Firoz sir, Jagan sir, Sudheer sir, അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സ് എന്നെ പരിവർത്തനം ചെയ്യുന്നതിന് കാരണമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ സിവിൽ സർവീസ് പരിശീലകനായിട്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ജീവിതത്തിൽ ആദ്യത്തെ ഒരു തകർച്ച ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ കുടുംബത്തിൻ്റെ നെടും തൂണ് എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ജ്യേഷ്ഠൻ്റെ മരണമാണ്. എല്ലാവരും തകരും, പ്രത്യേകിച്ച് അച്ഛനായാലും അമ്മയായാലും ഞാനായാലും ശരിക്കും തകർന്നു പോയി. പിന്നീട് ഈ മരണത്തെ തുടർന്നുണ്ടായ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവും. അച്ഛൻ, അമ്മ തുടങ്ങിയവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും തകരുന്നു. അച്ഛനെ ഹൃദ്രോഗമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, ഇപ്പോൾ പേസ് മേക്കറൊക്കെ വെച്ചാണ് ആൾ നിലനിൽക്കുന്നത്. പിന്നെ പെട്ടെന്ന് ഇങ്ങനൊരു മരണം സംഭവിക്കുമ്പോൾ സൂയിസൈഡായിരുന്നു ചേട്ടൻ്റേത്. അപ്പോൾ സമൂഹത്തിൽ നിന്ന് നമ്മൾ മാനസികമായിട്ട് ഒറ്റപ്പെടുക, അകറ്റപ്പെടുക, വെറുക്കപ്പെടുക മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടോ. വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പുറത്തോട്ട് അല്ലെങ്കിൽ ദൂരെ ക്ലാസ് എടുക്കാൻ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഈ പി എസ് സി പഠിപ്പിക്കുന്ന രീതിയിലേക്ക് ഞാൻ മാറ്റപ്പെടുന്നത്. അങ്ങനെ ക്ലാസ്സുകൾ എടുക്കുന്നത് ഇഷ്ടപ്പെട്ട ഒരു ജോലിയായിരുന്നതിനാൽ അത് നല്ല രീതിയിൽ ചെയ്യുവാൻ സാധിക്കുന്നു എന്നൊരു കോൺഫിഡൻസ് ഉള്ളതിനാലും പല സ്ഥാപനങ്ങളിലും ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ഒരു മികച്ച അധ്യാപകൻ എന്ന രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ എന്നെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. പഠിപ്പിച്ചുകൊണ്ടിരുന്ന ക്ലാസ്സിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇറക്കി വിടുക എന്ന് വെച്ചാൽ ക്ലാസ് പകുതിക്ക് വെച്ച് അവസാനിപ്പിച്ച് പോരേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് മാനസികമായിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന സന്ദർഭത്തിൽ അച്ഛൻ്റെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ അച്ഛൻ അഡ്മിറ്റാണ്. അപ്പോൾ ആ സമയത്താണ് കമ്മിറ്റ് ചെയ്തൊരു ക്ലാസ്സാണ്, പൈസയ്ക്ക് ആവശ്യമുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, ആശുപത്രിയിൽ നിന്ന് കുറച്ച് സമയത്തേക്ക് ക്ലാസ് എടുക്കാനായിട്ട് വന്നു. പക്ഷേ എൻ്റെ മനസ്സ് ആശുപത്രിയിലായതുകൊണ്ട് ക്ലാസ് നല്ല രീതിയിൽ ശോഭിക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് എടുത്തുകൊണ്ടിരുന്നൊരു ക്ലാസ്സിൻ്റെ ടൈം നാല് മണിക്കൂർ ക്ലാസ് ആണെന്നുണ്ടെങ്കിലും രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അവരെന്ത് ചെയ്തു, മതിയെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അങ്ങനൊരു സന്ദർഭം കൂടി ഉണ്ടായിട്ടുണ്ട്. ആ സന്ദർഭം മറികടക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതിനുശേഷം ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോൾ ആലപ്പുഴയിൽ വെച്ചിട്ട് യുവജനക്ഷേമ ബോർഡ് ഒരു സിവിൽ സർവീസ് ഓറിയൻറ്റേഷൻ്റെ സെമിനാർ സംഘടിപ്പിച്ചു. ആ സെമിനാർ നയിക്കുവാനായിട്ട് ക്ഷണിച്ചിരുന്നത് എന്നെയായിരുന്നു. അന്ന് വിവിധ സ്ഥാപനങ്ങളുടെ മേധാവികൾ, അതേപോലെ ഒരുപാട് സ്റ്റുഡൻസുകൾ, ഇവരൊക്കെയായിരുന്നു ആ സദസ്സിലെ ക്ലാസ് കേൾക്കുവാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനെടുത്ത ആ ക്ലാസ് കേൾക്കുവാനായിട്ട് എന്നെ അന്ന് ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ട ആ സ്ഥാപനത്തിൻ്റെ മേധാവിയും ഉണ്ടായിരുന്നു എന്നത് എനിക്ക് സന്തോഷം നൽകിയൊരു കാര്യമായിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ സങ്കടങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഇതേപോലുള്ള വലിയ സന്ദർഭങ്ങളൊക്കെ ഉണ്ടായി വരാറുണ്ട്. പിന്നീട് സംഭവിച്ച കാര്യങ്ങളെന്ന് വെച്ചാൽ ആ ക്ലാസ്സുകളൊക്കെ എടുത്ത് എന്ത് വേണമെങ്കിലും പഠിപ്പിക്കും, ഏത് രീതിയിൽ വേണമെങ്കിലും പഠിപ്പിക്കും എന്ന് പറയുമ്പോൾ കുറച്ച് അഹങ്കാരമൊക്കെയുണ്ട്. കേരളം മൊത്തം ഓടി നടന്ന് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ, നല്ല തിരക്കുള്ള ഒരാൾ, ആ രീതിയിൽ ചെറിയൊരു അഹങ്കാരമൊക്കെ ആയിട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ ആരോഗ്യപരമായിട്ടുള്ള ഒരു ആഘാതമാണ് അടുത്ത് വരുന്നത്. പെംഫിഗസ് വൾഗാരിസ് എന്ന് പറയുന്ന ഒരു വളരെ മോശം അസുഖമാണത്. അത് ശത്രുവിന് പോലും വരുത്തരുത് എന്നാണ് അത് അനുഭവിച്ച ഒരാളെന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു പതിനാറ് മാസക്കാലത്തോളം വളരെ ബുദ്ധിമുട്ടായിരുന്നു. വായിലാണത് ബാധിച്ചത്, തൊണ്ടയിലും തൊണ്ടയിലും നാക്കിലും കണ്ണിലുമൊക്കെയായിട്ടാണ് അത് ബാധിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾ നശിച്ചു പോയിട്ട് പിന്നെ പുനഃസൃഷ്ടിക്കപ്പെടുന്നില്ല, ബ്ലീഡിങ് അമിതമായിട്ടുണ്ടാകുന്നൊരു അവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥാവിശേഷത്തിലൂടെ കടന്നുപോയി. ആ കാലയളവിൽ അതുവരെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ആളുകളെല്ലാവരും സഹായിച്ചോ എന്ന് ചോദിച്ചാൽ വിളിക്കുകയും ക്ഷേമാന്വേഷിക്കുകയും ചെയ്തു. പക്ഷേ ഇനി ക്ലാസ് എടുക്കുക എന്നുള്ളത് അസംഭവ്യമാണ് എന്ന രീതിയിലൊരു വാർത്ത അവർക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവർ പാടെ ഉപേക്ഷിച്ചു. കാരണം അവർക്ക് സ്ഥാപനമാണ് വലുത്, ക്ലാസ്സുകൾ എടുക്കുന്നൊരു അധ്യാപകൻ അത്രയ്ക്കല്ല. കാര്യം അധ്യാപകന് എപ്പോഴും വിലയുണ്ടാവുന്നത് ക്ലാസ് എടുക്കാനായിട്ട് കപ്പാസിറ്റി ഉള്ളപ്പോൾ മാത്രമാണ്. അങ്ങനെ അവിടെ നിന്നും ഒഴിവാക്കപ്പെടുകയാണ്. അപ്പോൾ ഒഴിവാക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്തായി? അത്രയും വെള്ളി വെളിച്ചത്തിൽ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് ഒന്നുമല്ലാതെ മാറുമ്പോൾ മാനസികമായിട്ട് ശരിക്കും തകരും. ഞാനൊരു ചെറിയ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് മാറി. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് സംസാരിക്കണം, അത് മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് പരിശ്രമിച്ചു. സ്പീച്ച് തെറാപ്പിയൊക്കെ വീട്ടിലിരുന്ന് അച്ഛനും അമ്മയും എല്ലാവരുമായിട്ടും ചെയ്തു. ഒരു കൊച്ചുകുട്ടി എങ്ങനെയാണ് സംസാരിച്ച് വരുന്നത് അതേ രീതിയിൽ അക്ഷരങ്ങളെ തിരിച്ചു പിടിക്കുവാനായിട്ട് സാധിച്ചു. തിരിച്ചു പിടിക്കുവാൻ സാധിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എന്താണ്, ക്ലാസ് എടുക്കണമെന്നൊരാഗ്രഹം. പക്ഷേ ആര് വിളിക്കാൻ, പറഞ്ഞ് തിരിയലാത്ത ആളുടെ ക്ലാസ് ആര് കേൾക്കാനാണ്? വീണ്ടും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ക്ലാസ്സുകൾ എടുക്കണമെന്നൊരാഗ്രഹത്തോടു കൂടിയിട്ട് ചെയ്തു. അങ്ങനെ ഒരുവിധം തെറ്റില്ലാതെ സംസാരിക്കാൻ പറ്റുമെന്ന് ഘട്ടം വന്നപ്പോൾ എന്താണ്, ഉള്ള ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിൽ സ്വന്തമായിട്ടൊരു ക്ലാസ് അങ്ങ് തുടങ്ങാൻ തീരുമാനിച്ചു. അതാണ് Bhasis Academy എന്ന് പറഞ്ഞ നമ്മുടെ യൂട്യൂബ് ചാനൽ. അതിലാണ് ആദ്യമായിട്ട് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തത്. അങ്ങനെ ആ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ക്ലാസ്സുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് പഴയ ഉദ്യോഗാർത്ഥികളുണ്ടല്ലോ, സ്റ്റുഡൻസ്, അവരെ തിരക്കി വരാൻ തുടങ്ങി അവരുടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ഒരു പരീക്ഷ വന്നു, ഒരു മാസത്തിനുള്ളിൽ പെട്ടെന്നൊരു പോർഷൻ തീർത്തു കൊടുക്കണം, ഒരു ക്ലാസ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു കൊടുക്കണം എന്നാണ് പറഞ്ഞത്. കൈവിടാൻ അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കാനായിട്ടാണ് തോന്നിയത്. പക്ഷേ സൗകര്യമില്ല. സൗകര്യമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? കിട്ടിയ സൗകര്യം എന്ന് പറയുന്നത് ഒരു പശുത്തൊഴുത്താണ്. ആ പശുത്തൊഴുത്തിൽ വെച്ചിട്ട് ഏകദേശം ഒരു മാസക്കാലത്തോളം കൊണ്ട് ആ കുട്ടികളുടെ ക്ലാസ് തീർത്തു കൊടുത്തു. സക്സസ് ആയി. അതോടുകൂടി എന്തായി, ഇതൊരു അക്കാഡമി എന്ന രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് അവർ തന്നെ ആവശ്യപ്പെടുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെയ് ഒന്നാം തീയതിയാണ് നമ്മൾ Bhasis Academy എന്ന പേരിലൊരു സ്ഥാപനമൊക്കെ ആരംഭിച്ചത്. അപ്പോൾ ഇങ്ങനെ ക്ലാസ്സുകൾ എടുത്തപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നു. കാര്യം ഇങ്ങനെ ഒരു ക്ലാസ് തുടങ്ങുമ്പോൾ ഒരു നോട്ടീസൊക്കെ അടിച്ച് എല്ലാവരെയും അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അറിയിക്കുവാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അടുത്ത് സമീപവാസിയായ ഒരാളുടെ ചോദ്യമുണ്ടായത്, ഞാൻ കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ടൈമാണ്, പഠിപ്പിക്കാൻ നീ ആരാണ്, നീ ഒരു കണ്ടക്ടറല്ലേ എന്ന രീതിയിലാണ് ചോദ്യമുണ്ടായത്. ഒന്നും പറഞ്ഞില്ല. പക്ഷേ കാലം അതിനെ മറുപടി കൊടുത്തു. കാരണം നമ്മളിന്ന് ആരംഭിച്ചു, നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ വിവിധ സർവീസുകളിലുണ്ട്. അതാണ് കാലം കൊടുത്ത മറുപടി എന്ന് പറയുന്നത്. അതേപോലെ നോട്ടീസുകൾ നമ്മൾ നൽകി ആണ് ക്ലാസ്സുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഒരു പ്രത്യേകം ഒരു സ്ഥലമൊക്കെ കണ്ടൊരു സമുദായ സംഘടനയുടെ ഓഫീസാണ് ആദ്യമായി ക്ലാസ്സിനെ നൽകാമെന്നവർ അറിയിച്ചിരുന്നത്. അങ്ങനെ അറിയിച്ചിരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസവും നൽകാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ അവസരം നമുക്ക് പോയി. അപ്പോൾ പിന്നെ കുട്ടികളെ കിട്ടിയില്ല. അതാണ് കാലിത്തൊഴുത്തിൽ കൊണ്ട് വീരത്തിൻ്റെ വന്നതെന്ന് പറഞ്ഞത്. അതായത് ഒരു സംഘടനയുടെ ഓഫീസ് ചോദിച്ചു, നൽകാമെന്ന് പറഞ്ഞു. അവസാന നിമിഷം അവർ പറ്റില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി വന്ന കുട്ടികളെ ഇരുത്തുവാൻ വേണ്ടിയിട്ട് പശുത്തൊഴുത്ത് തന്നെ കണ്ടെത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ അതിന് നമുക്ക് മറുപടി കൊടുക്കുവാൻ സാധിച്ചു. കാരണം ആ സമുദായ സംഘടനയുടെ ഒരു വാർഷികത്തിൻ്റെ പരസ്യം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ റിസൾട്ട് വെച്ചാണ് നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സ് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന, കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ധാരാളം നല്ലവരായിട്ടുള്ള സുഹൃത്തുക്കൾ അല്ലെങ്കിൽ കുട്ടികൾ, അതല്ലെങ്കിൽ നമ്മുടെ അധ്യാപകർ, ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതെല്ലാം നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിലാണ് ഇത് തുടങ്ങിയത്, ചെറിയ രീതിയിൽ തന്നെയാണ് ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും നിങ്ങളോട് ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെടാറുള്ളൂ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്നാണ് പറയാറുള്ളത്. അതിൽ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളുമുണ്ട്, നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളുമുണ്ട്. നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പലരെയും മാനസികമായിട്ട് തളർത്തുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്നെ ബാധിക്കാറില്ല. കാരണം ഇതിലും വലിയ സന്ദർഭങ്ങൾ നേരിട്ട് അഭിമുഖീകരിച്ച് വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെയൊക്കെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. കാര്യം ഇങ്ങനെ തരണം ചെയ്ത് വന്നപ്പോഴാണ് അടുത്തൊരു ആഘാതമായിട്ട് വന്നതെന്താണ്, മുപ്പത്തിയഞ്ച് വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ രണ്ട് കണ്ണിനും തിമിരം ബാധിച്ചു. അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പെംഫിഗസ് വൾഗാരിസ് എന്ന് പറഞ്ഞൊരു അസുഖം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിക്കുന്ന മരുന്നിന് സൈഡ് എഫക്റ്റ് ഉണ്ട്. ആ സൈഡ് എഫക്റ്റ് കാരണം കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. വളരെ പെട്ടെന്ന് കണ്ണിൻ്റെ കാഴ്ച നഷ്ടം, ഒരു രണ്ട് മൂന്നാഴ്ചത്തെ സമയം കൊണ്ടാണ് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടത്. അങ്ങനെ ഡോക്ടറെ ചെന്ന് കണ്ടവർ തിമിരമാണെന്ന് കണ്ടെത്തി. പെട്ടെന്നാണ് തിമിരമാണെങ്കിലും വന്നു പോയത്. അപ്പോൾ ഒരു കണ്ണിൻ്റെ സർജറി ചെയ്ത് അടുത്ത കണ്ണിൻ്റെ സർജറി നിശ്ചയിക്കുന്ന ടൈമിൽ ആണ് കോവിഡ് സ്പ്രെഡായത്. അപ്പോൾ കുറേ കാലത്തേക്ക് പിന്നെ ഒരു പരിപാടി നടക്കുന്നില്ല, മരുന്നുകളെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് വേണമല്ലോ അടുത്തതിലോട്ട് കിടക്കാനായിട്ട്. അങ്ങനെ കോവിഡിൻ്റെ ആ ഒരു കാലം മൊത്തം ഒരു കണ്ണിൻ്റെ കാഴ്ചയിലാണ് പ്രവർത്തിച്ചിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒന്നര കൊല്ലം മുമ്പാണ് രണ്ടാമത്തെ കണ്ണിൻ്റെ ഓപ്പറേഷൻ കൂടി ചെയ്തത്. ഇപ്പോൾ കണ്ണ് എന്ന് പറയുന്നത് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അധ്യാപകനെ ഏറ്റവും അനിവാര്യമായിട്ട് വേണ്ടത് ശബ്ദമാണ്, സംസാരശേഷിയാണ്, കാഴ്ചയാണ് വേണ്ടത്. അതൊക്കെ ഇടയ്ക്ക് വെച്ചൊക്കെ നഷ്ടപ്പെട്ടിട്ടും നമുക്കിത് കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് പ്രചോദനം നൽകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്യോഗാർത്ഥികൾ കാണുന്നുണ്ട്, ഒരാളാണെങ്കിൽ ഒരാൾ അത് കാണുന്നുണ്ട്, കമൻറ്റ് രേഖപ്പെടുത്തുന്നുണ്ട് എന്നത് മാത്രമാണ്. ആരോടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടാറില്ല, ലൈക്ക് ചെയ്യാനായിട്ടും ആവശ്യപ്പെടാറില്ല. ആകെ ആവശ്യപ്പെടുന്നത് കമൻറ്റ് ചെയ്യാൻ മാത്രമാണ്. ഇപ്പോഴും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ആറ് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്.
അതിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മളിവിടെ സൗജന്യമായിട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. തീർത്തും സൗജന്യമാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ വന്ന് പഠിക്കുന്ന ആളുകൾക്ക് ക്ലാസ് നൽകുന്നുണ്ട്. സൗജന്യമായിട്ടുള്ള ക്ലാസ്സാണ്. എൽ ജി എസ് മുതൽ കെ എ എസ് വരെയുള്ള പരീക്ഷകൾക്ക് പര്യാപ്തമായ രീതിയിലുള്ള ക്ലാസ്സുകളാണ് നൽകുന്നത്. പിന്നെ ഓൺലൈനിൽ നമുക്ക് ഈ സ്റ്റുഡൻസ് തന്നെയാണ്, മുൻ മുൻപത്തെ സ്റ്റുഡൻറ്റ്, പഴയ സ്റ്റുഡൻസാണ്, അവരൊക്കെ ഇപ്പോൾ എന്നേക്കാളും മികച്ച അധ്യാപകരൊക്കെയാണ്. അപ്പോൾ അവരുടെ സഹായത്തോടു കൂടിയിട്ട് നമ്മൾ ഓൺലൈനിലും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ മാത്രമേ ഫ്രീ ആയിട്ടുള്ളൂ, അവർ ഫ്രീ അല്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു മെമ്പർഷിപ്പ് ഫീ ആണ്. അതൊരു ചാരിറ്റബിൾ മിഷൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥാപനമായതുകൊണ്ട് തന്നെ ഒരു മെമ്പർഷിപ്പ് ഫീ എന്നത് മാത്രം ഈടാക്കിക്കൊണ്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. ഇപ്പോൾ എൽ ഡി സി പരീക്ഷയ്ക്കാണെന്നുണ്ടെങ്കിൽ നൂറ് ടെസ്റ്റ് സീരീസും അതുമായി ബന്ധപ്പെട്ടുള്ള കുറേയധികം ഡീറ്റെയിൽസുമൊക്കെ നൽകുന്ന ഒരു കോഴ്സുണ്ട്. അതിന് മെമ്പർഷിപ്പ് ഫീ മാത്രമേ എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് അതിന് മെമ്പർഷിപ്പ് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അതേപോലെ L G L G S എന്നൊരു പരീക്ഷയുണ്ട്. L G S I L G S various L G S ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു ആറ് മാസത്തെ ഫുൾ കോഴ്സാണ്. പരീക്ഷയും ക്ലാസ്സും ഡിസ്കഷനും എല്ലാം കൂടി ഉൾപ്പെടുന്ന ഒരു ഫുൾ കോഴ്സാണ്. അതിന് വെറും അറുന്നൂറ് രൂപ മാത്രമാണ് മെമ്പർഷിപ്പ് ഫീ ആയിട്ടുള്ള, വേറെ ഫീസൊന്നും തന്നെയില്ല. അതേപോലെ ഇപ്പോൾ L S D D panchayat secretary, അതേപോലെ ഡിഗ്രി ലെവൽ പ്രിലിംസ് അതൊക്കെയുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു revision cum quiz exam batch എന്ന രീതിയിൽ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് മെമ്പർഷിപ്പ് ഫീ ആയിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. പിന്നെ സൗജന്യമായിട്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ പഴയ ഗുരുകുല സമ്പ്രദായം പോലെ എൻ്റെ വീട്ടിൽ വന്ന് പഠിക്കുന്ന ആളുകൾക്ക് ഇന്നും നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ നിങ്ങളെപ്പോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ദൈവം സഹായിച്ചിട്ടാണെങ്കിലും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ഒരു മിടുക്ക് കൊണ്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുവരെ നേരിട്ടിട്ടുള്ള പരീക്ഷകളിലെല്ലാം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. നമുക്ക് ആദ്യത്തെ റിസൾട്ട് എന്ന് പറയുന്നത് കോഴ്സ് തുടങ്ങി ഒരു വർഷത്തിനകം തന്നെ നമുക്ക് നമ്മുടെ ഒരു ഉദ്യോഗാർത്ഥിയെ സർവീസിൽ പ്രവേശിപ്പിക്കാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് ഹരീഷ് എന്നാണ്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലേക്ക് നടന്നൊരു പരീക്ഷയിലാണ് അദ്ദേഹത്തെ നമുക്ക് വിജയിപ്പിച്ച് അദ്ദേഹത്തിന് അവിടെ ജോലിക്ക് പ്രവേശിക്കുവാൻ സാധിച്ചത്. തുടർന്നങ്ങോട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളായിട്ടുള്ള ധാരാളം സ്ഥാപനങ്ങളിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന, പി എസ് സി നടത്തുന്ന പരീക്ഷകൾ, അങ്ങനെ ഒരുപാട് പരീക്ഷകളിലായിട്ട് നമ്മുടെ സ്റ്റുഡൻസ് വിജയിച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ ആറ് വർഷത്തെ നമ്മളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമുള്ള പ്രവർത്തനത്തിന് കിട്ടിയ റിസൾട്ടുകളാണ്. റിസൾട്ട് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഞാൻ അവകാശപ്പെടുന്നില്ല, അതിനുള്ള യോഗ്യതയും എനിക്കില്ല. പറയുന്ന കാര്യങ്ങൾ പലതും നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് പരീക്ഷയ്ക്ക് അതേ രീതിയിൽ തന്നെ ചോദിക്കുന്നു എന്നതാണ് അതിൻ്റെ വാസ്തവമെന്ന് പറയുന്നത്. അപ്പോൾ പൂർണ്ണമായ ക്രെഡിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പോൾ ഞങ്ങൾ ഇനിയും യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളുടെ ക്ലാസ്സുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. Thank you, all the best.